നമസ്കാരം, BK ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നടക്കുന്ന ഇറാനും ഇസ്രായേലും നമ്മളെ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നാലും അതിന് മധ്യസ്ഥത വഹിക്കാൻ, അതിന് നീക്കുപോക്ക് കണ്ടെത്താൻ ഒരു അമ്മാവൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പം ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സാക്ഷാൽ ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഇപ്പോൾ എവിടെ യുദ്ധം നടന്നാലും ആദ്യം പോയിട്ട് ഞാൻ മധ്യസ്ഥത വഹിക്കാം, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോകുന്ന ഒരു പരിപാടിയാണ് ട്രംപിന്റെ പരിപാടി. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇന്ത്യ പാകിസ്ഥാൻ ആ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നടന്ന യുദ്ധത്തിൽ അമേരിക്ക ഫസ്റ്റ് ടൈം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഓർമ്മയിലുണ്ടാവും. ഇന്ത്യയും പാകിസ്ഥാനും എനിക്ക് ഒരുപോലെയാണ്, അതുകൊണ്ട് ഞാൻ ഇതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് ഒഴിഞ്ഞു മാറിയ ആളാണ് ട്രംപ്. അവസാന നിമിഷത്തിൽ പറഞ്ഞ് ക്രെഡിറ്റ് അടിച്ച് പോയ കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞതുകൊണ്ടാണ്, ഞാൻ മധ്യസ്ഥത വഹിച്ചതുകൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും പിന്മാറിയത്, അതുകൊണ്ടാണ് വെടിനിർത്തൽ നടന്നത് എന്നൊക്കെ പറഞ്ഞ് ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോയി. എന്നാൽ വാസ്തവത്തിൽ അങ്ങനെയല്ല. ഇന്ത്യ ട്രംപ് പറഞ്ഞതുകൊണ്ടൊന്നുമല്ല ഇന്ത്യ പിന്മാറിയതും വെടിനിർത്തിയതും. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഇല്ലാതായപ്പോൾ ഇന്ത്യ സ്വയം എന്താണ് അങ്ങോട്ട് തിരിച്ചടിച്ചിട്ടില്ല. പ്രകോപനം ഉണ്ടായാൽ അതിശക്തമായിട്ട് തിരിച്ചടിക്കും, അത് വാസ്തവമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, ഇന്ത്യക്ക് ഉചിതമായ തീരുമാനങ്ങളും നിശ്ചയദാർഢ്യത്തോടുള്ള കുറേ കാര്യങ്ങൾ ഇന്ത്യ എടുത്തിട്ടുണ്ടായിരുന്നു. അത് അതുപോലെ നടപ്പിലാക്കുകയും ചെയ്തു. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ ഈ ട്രംപ് മുന്നിട്ടിറങ്ങുന്നതിന്റെ പിന്നിൽ എന്തോ ഉദ്ദേശമില്ലാതെ ട്രംപ് ഇറങ്ങത്തില്ല. കാര്യം എന്തൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് ട്രംപ്. അതുകൊണ്ടാണ് ട്രംപ് ഇങ്ങനെ ആദ്യമേ ചാടിപ്പിടിച്ച് സമാധാനത്തിന് വേണ്ടിയിട്ട് മധ്യസ്ഥത വഹിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ചാടുന്നത്. ഒന്നും കാണാതെ പോകത്തില്ല. പക്ഷേ ഇന്ത്യയോട് മാത്രം ട്രംപിന്റെ കളി നടന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടായിരിക്കാം ഭീകരവാദികൾക്കെതിരെ പോരാടണമെന്ന് ഇന്ത്യക്കൊപ്പം പറഞ്ഞ അമേരിക്ക പാകിസ്ഥാന്റെ സൈനിക തലവനായ അസീർ മുനീറിനെ വിളിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അയാളുടെ വസതിയിൽ, അമേരിക്കൻ പ്രസിഡന്റിന്റെ വസതിയിൽ മടിയിലിരുത്തി ചോറ് വാരി കൊടുത്തത് ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ട കാര്യമായിരിക്കും. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിലും സമാധാനം കണ്ടെത്താൻ ഇറങ്ങിയിരിക്കുക. ആര്? ട്രംപ്. ട്രംപ് പറയുകയുണ്ടായി, ഞാൻ ഇപ്പോൾ അടിക്കും, ഇപ്പം അടിക്കും, ഇപ്പം എടുത്ത് അടിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ നാളുകൊണ്ട് പറഞ്ഞുകൊണ്ട് കിടക്കുക. ശരിക്കും പറഞ്ഞാൽ ട്രംപ് ഒരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുക. ട്രംപാണ് ഇപ്പോഴത്തെ മുഴുവൻ പ്രശ്നത്തിനും കാരണം. കാര്യം ട്രംപ് പറയുന്ന ഓരോ പ്രസ്താവനകളും ഇറാനെ കൂടുതൽ പ്രകോപിതനാക്കുന്നു. അതുകൊണ്ടാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് അതിശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നത് എന്നുള്ളത് വാസ്തവമാണ്. ട്രംപിന് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അല്ലാതെ ഇതിന്റെ ഇടയ്ക്ക് വേറെ സമാധാനത്തിന്റെ ഒരു ഉദ്ദേശമൊന്നുമല്ല പുള്ളിക്കാരനുണ്ടെന്നാണ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ എന്തോ ഉദ്ദേശങ്ങളാണ് പുള്ളിക്കുള്ളത്. പുള്ളി ഇപ്പോൾ പറയുക എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം ആലോചിക്കുക ഇടപെടണോ വേണ്ടേന്ന് ഇസ്രായേലിന്റെ കാര്യത്തിൽ. ഓട്ടച്ചാക്കും ട്രംപിന്റെ നാക്കും ഒരുപോലെ ആയിരിക്കുകയാണ്. വിശ്വസിക്കാൻ കൊള്ളത്തില്ല, നമ്പാൻ പറ്റത്തില്ല ഇപ്പോൾ ട്രംപിനെ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ട്രംപ് ഇപ്പം വലിയൊരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുക. ട്രംപാണ് ഇപ്പോൾ എല്ലാത്തിന്റെയും പ്രശ്നത്തിന് കാരണം. ട്രംപ് മിണ്ടാതിരുന്നു കഴിഞ്ഞെങ്കിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. ട്രംപ് വേറെ എന്തൊക്കെ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ അടുത്ത് മാത്രം കളി നടന്നില്ല. അതുകൊണ്ടായിരിക്കാം വേറെ പല വഴികളിൽ കൂടെ ഇങ്ങനെ നോക്കുന്നത്. അതുകൊണ്ട് ട്രംപ് ദൈവത്തെ ഓർത്ത് ഇടപെടാൻ വേണ്ടി വരരുത് ഒരു രാജ്യത്തിന്റെയും പ്രശ്നത്തിൽ. കൂടുതൽ വഷളാകത്തേ ഉള്ളൂ. നന്ദി, നമസ്കാരം.